ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? നിങ്ങളൊക്കെ നമ്മളെ കണ്ടിട്ട് കുറേ ദിവസമല്ലേ? കുറേ ദിവസമായി നിങ്ങൾ നമ്മളെ കണ്ടിട്ട്. നമുക്ക് മടിയായതുകൊണ്ടാണ്, മടി അലസത ഒക്കെ ഉള്ളതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിലെത്താൻ നമ്മൾ മടിക്കുന്നത്. അതെ അതെ, അത് തന്നെയാണ് കാരണം. അപ്പം ഞാനിന്ന് നമ്മുടെ മുഖത്തൊക്കെ എന്തെങ്കിലും ഇട്ടിട്ടും കുറേ ദിവസമായി കേട്ടോ. നമ്മളെ മുഖത്ത് എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്യാൻ നമ്മൾ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നമ്മുടെ മുഖത്തൊന്നും ഇടാത്തത് കൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ നമ്മൾ എത്താത്തത്. അപ്പം ഞാൻ ഇന്നെന്തായാലും നിങ്ങളുടെ മുന്നിൽ അന്ന് വരാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇത്രയും സമയം കിടന്ന് ഉറങ്ങി കേട്ടാ. ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങി എണീറ്റിരിക്കുന്നു. ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക് മുഖത്തെന്തെങ്കിലും ഒന്ന് ഇടാമെന്ന് കരുതി, വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം നമ്മളിന്ന് മുഖത്തിടാൻ പോകുന്നത് മഞ്ഞളും തൈരും കറ്റാർവാഴ ഇടാമെന്ന് വിചാരിച്ചു. ആദ്യം കറ്റാർവാഴയും മഞ്ഞളും കൂടെ വെച്ച് ഇടാമെന്ന് വിചാരിച്ചു. വെയിലൊക്കെ കൊള്ളുന്നതല്ലേ, വെയിലൊക്കെ കൊള്ളുന്നത് കൊണ്ട് നമുക്ക് കറ്റാർവാഴയൊക്കെ നല്ലതാണ്. കറ്റാർവാഴ തൈര് ഒക്കെ നല്ലതാണ്. കറ്റാർവാഴയും മഞ്ഞളും ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനി കറ്റാർവാഴ എടുക്കാൻ പോകണമെങ്കിൽ നേരത്തെ എന്റെ വീട്ടിലിവിടെ നിറയെ ഉണ്ടായിരുന്നു. വീട്ടിൽ പോകണമെങ്കിൽ കുടുംബ വീട്ടിൽ പോകണം. കുടുംബ വീട്ടിൽ പോകാൻ വയ്യ. കുടുംബ വീട്ടിൽ പോകാൻ മടിച്ചത് കൊണ്ട് ഞാൻ എന്തൊരു ചെയ്തു, മഞ്ഞ ഇടാമെന്ന് കരുതി. മഞ്ഞയും തേനും കൂടെ വെച്ചിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഇടാനെടുത്തപ്പോൾ ഒന്ന് വീഡിയോയും കൂടെ ആയിക്കോട്ടെ എന്ന് കരുതി വീഡിയോ എടുക്കും. എന്നും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കണമെന്നുള്ള ഒരു ഉത്സാഹവും കാര്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ നമ്മൾ ദിവസം ചെയ്യുമായിരുന്നു. അതിനെന്ത് ചെയ്യാനാണ്, വീഡിയോ എടുക്കാൻ മടിയല്ലേ, വീഡിയോ എടുക്കൂലല്ലോ. വീഡിയോ എടുക്കാൻ മടിക്കുന്നത് കൊണ്ടാണ് ഇടാനും മടിക്കുന്നത്. കിട്ടുന്ന സമയം ഓടി വന്ന് ലൈവിലിരിക്കും, ഓടി വന്ന് ലൈവിലിരിക്കും. കിട്ടുന്ന സമയം 4 മണിക്കൂർ, 5 മണിക്കൂർ, 3 മണിക്കൂർ, 2 മണിക്കൂറായാലും ലൈവിലിരിക്കണതിന് കുഴപ്പമൊന്നുമില്ല. അതൊക്കെ കൊണ്ടാണ് നമുക്ക് ഒന്നാമത് വീഡിയോ ഒന്നും കറക്റ്റ് എത്തിക്കാൻ പറ്റാത്ത. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് മഞ്ഞൾ എടുക്കുന്നുണ്ട് കേട്ടോ. അളവും കാര്യമൊന്നുമില്ല, ഞാൻ കുറച്ചങ്ങ്, ഇത്രയും വേണ്ട, മുഖത്ത് മാത്രം മതിയല്ലോ, മുഖത്ത് മാത്രം മതി. അപ്പോൾ കുറച്ച് കുറച്ച് മതി, മുഖത്ത് മാത്രം ഇടുന്നത് കൊണ്ട് കുറച്ച് മാത്രം എടുത്തു. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? നമ്മളെങ്ങനെയൊക്കെ നിങ്ങളുടെ മുന്നിലെത്തിയാലും നിങ്ങളൊന്നും നമ്മളെ പരിഗണിക്കുന്നില്ല. തേനൊക്കെ വാങ്ങിയത് തീർന്നു കേട്ടോ, തേനൊക്കെ വാങ്ങിയത് തീർന്നു. അപ്പം ഞാൻ മഞ്ഞളും നമ്മുടെ തേനും, മഞ്ഞളും പാല്, മഞ്ഞളൊക്കെ പിന്നീട് കറ്റാർ വാഴ, മഞ്ഞളും കടലമാവും, അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നമുക്ക് മിക്സാക്കി ഇടാം. ഇതിപ്പോൾ തേൻ മാത്രമായതുകൊണ്ടേ മഞ്ഞൾ കുഴയാൻ ഇച്ചിരി പാടാണ്.
തേനു മാത്രമായത് കൊണ്ട് മഞ്ഞൾ കുഴഞ്ഞു വരാനിച്ചിരി പാടാണ്. തേനു മാത്രമായത് കൊണ്ട് മഞ്ഞളിത്തിരി കുഴഞ്ഞു വരാൻ പാടാണ്. പാലും കൂടെ ചേർക്കായിരുന്നു, ഇനിയിപ്പോൾ പാലൊന്നും വേണ്ട, ആദ്യം എടുത്തത് മതി. മഞ്ഞളും തേനും മതി. ഇച്ചിരി തേനൂടെ ഒഴിച്ചാലോ? ഇത്തിരി തേനൊഴിച്ചാലും പാലായിരുന്നെങ്കിലേ കണ്ണൊന്നും കണ്ടുകൂടെ. പിന്നെ കണ്ണട മാറ്റി വെച്ചിട്ട് തേനൊഴിച്ച കണ്ണൊന്നും കണ്ടുകൂടാ. വെയിലൊക്കെ നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ നല്ല ഇതാണ് കേട്ടോ. വീട്ടിൽ നിൽക്കുമ്പോൾ നമുക്കൊരു പ്രശ്നവുമില്ല. വെയിലൊക്കെ കൊണ്ടുവന്നാൽ ജലദോഷം, കഫത്തിൻ്റെ പ്രശ്നം. മുഖത്ത് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. ഇത്തിരി പാലും കൂടെ എടുക്കേണ്ടായിരുന്നു സുഹൃത്തുക്കളെ. ഇത്തിരി പാലും കൂടെ എടുക്കേണ്ടായിരുന്നു, കട്ടിയായിട്ടിരിക്കണം. ഇത് മുഖത്തിട്ട് നമ്മൾ ഇടുമ്പം തന്നെ മുഖത്തിനൊരു തിളക്കം കിട്ടും കേട്ടോ. മുഖത്തിന് തിളക്കം കിട്ടാൻ മഞ്ഞളും തേനും പരീക്ഷിക്കൂ നിങ്ങൾ. എന്തായാലും ഞാനിത് കഴുകുന്നതും കൂടെ കാണിച്ചു തരാം കേട്ടോ. കഴുകുന്നതും കൂടെ കാണിച്ചു തരാം. കഴുകുന്നത് കാണിക്കണം. കഴുകുന്നത് കാണിച്ചു വന്നാൽ വീഡിയോ ഇന്നും ഇടാൻ പറ്റൂല. മെയിനായിട്ട് ഞാൻ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാണേ, എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, എൻ്റെ സൗന്ദര്യത്തിനോടുള്ള ഇഷ്ടം കൊണ്ടല്ല, മെയിനായിട്ട് വീഡിയോ ഇടാൻ വേണ്ടി തന്നെയാണ് ഞാനിത് എടുത്തുകൊണ്ട് വന്ന. അല്ലെങ്കിൽ വീഡിയോ ഇടില്ലായിരുന്നു. ഇടും, മടിക്കും മടിക്കും. ഇതൊക്കെ ഇപ്പം എത്ര പേര് കാണണം എത്ര പേര് കാണൂലെന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. നമ്മളെപ്പോലെ മടിയുള്ളവരൊക്കെ ഒന്ന് ചെയ്യണമെങ്കിൽ ചെയ്യ് കേട്ടാ. നിങ്ങൾ നമ്മളെപ്പോലെ മടി കാണിക്കില്ലേ? മടി കുടിയെ കെടുത്തുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? മടി കുടിയെ കെടുത്തുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? ഇപ്പോൾ വന്നൊന്ന് വാതിറക്കാൻ പറ്റില്ല. നമ്മൾ എന്ത് പറഞ്ഞാലും യൂട്യൂബ് കോപ്പി ചെയ്യുന്നുണ്ട്. ഞാൻ ഇടയ്ക്കൊരു വീഡിയോ, ഒരു ലൈവ് ചെയ്ത് കേട്ടാ. ഇടയ്ക്ക് ഞാനൊരു ലൈവ് ചെയ്ത് അതിൽ ഞാൻ വല്ലതും പറഞ്ഞോന്ന് എനിക്കറിയില്ല. പറഞ്ഞെന്നറിയില്ല. നിൽക്കണ നിലയിൽ നമ്മൾ ഈ കറണ്ട് പോകില്ലേ, കറണ്ട് പോകും പോലെ നിൽക്കണ നിലയിൽ നമ്മുടെ ആ ലൈവ് അങ്ങ് കട്ടായി. സാധാരണ നമ്മളെന്തെങ്കിലും കോൾ വിളിക്കുമ്പോഴോ എല്ലാമൊക്കെയാണ് ലൈവ് കട്ടാവണം. എന്നാലും നമുക്കത് പിന്നെ അത് നമ്മുടെ ഫോണിൽ വന്ന് കിടക്കും. നമുക്കതങ്ങ് പിന്നീട് ഓണാക്കി യൂട്യൂബിലോട്ടിടാം. പക്ഷേ വീഡിയോ ആ ലൈവ് പാടെ പോയി. എന്ത് കാരണം ഏത് കാരണമെന്ന് അറിഞ്ഞുകൂടാ. യൂട്യൂബൊക്കെ നമ്മളെ ഇവിടെ നിർത്തുമോ പറഞ്ഞു വിടുമോ. നാളെ അല്ലേ 15-ാം തീയതിയാണ്. എല്ലാവരും പേടിയാക്കുന്നുണ്ട്, എല്ലാവരും പേടിയാക്കുന്നുണ്ട്. ചാനലൊക്കെ പോണെങ്കിൽ നമുക്കിനി ചാവാൻ പറ്റില്ല, പറ്റില്ല. എല്ലാവരും അവരവരെ ഹെൽത്ത് ശ്രദ്ധിക്കണം കേട്ടോ. അവരവരും അവരവരെ ഹെൽത്ത് ശ്രദ്ധിക്കുക. നമ്മൾ നമ്മളെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളെ ശ്രദ്ധിക്കാൻ മൈൻഡ് ചെയ്യാൻ ആരും കാണില്ല. നമ്മൾ നമ്മളെ ശ്രദ്ധിച്ചാണ്, നമ്മൾ നമ്മളെ ശ്രദ്ധിച്ചാൽ നമ്മളെ ശ്രദ്ധിക്കാൻ ആൾക്കാർ കാണും. നമ്മൾ നമ്മളെ ശ്രദ്ധിച്ചാൽ നമ്മളെ ശ്രദ്ധിക്കാനും ആൾക്കാർ കാണും. കാരണം എന്തെന്നറിയാമോ? നമ്മൾ നന്നായിട്ട് ഒരുങ്ങി നന്നായിട്ടൊക്കെ നടന്നാണ്ടല്ലോ. എല്ലാവരും അങ്ങനെയാണ്, നമ്മളും അങ്ങനെ തന്നെ. ഒരുങ്ങിയൊക്കെ പോണവരെ കാണുമ്പോൾ നമുക്കൊരിഷ്ടം കാണൂലേ? നന്നായിട്ട് സാരിയൊക്കെ ഉടുത്ത് നന്നായിട്ട് പൂവൊക്കെ വെച്ച് നന്നായിട്ട് മേക്കപ്പൊക്കെ ഇട്ട് പോകുന്നവരെ കാണുമ്പോൾ നമുക്കും ഇഷ്ടം തോന്നൂലേ? ചിലർ ചുരിദാറൊക്കെ ഇട്ട് പോകുന്നവരായാലും സാരി ഉടുത്ത് പോകുന്നവരായാലും ആരായാലും, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ സ്വർണ്ണം ഇട്ട് പോകുന്നവരായാലും നമ്മളെല്ലാം എല്ലാവരെയും ശ്രദ്ധിക്കും. നമ്മൾ ഈ കണ്ണിൻ്റെ അടുത്ത കറുപ്പൊക്കെ മാറാൻ നല്ലതാണേ. ഞാനിപ്പം ഉറക്കം കുറയ്ക്കുന്നില്ല കേട്ടോ, ഉറങ്ങുന്നുണ്ട് ഞാൻ. നമ്മുടെ ഉറക്കം കുറവായതുകൊണ്ടാണ് നമുക്ക് ക്ഷീണമെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞാൻ മാക്സിമം ഉറക്കം ഒഴിവാക്കുന്നില്ല. നമ്മൾ ഉറക്കമൊക്കെ നമ്മുടെ ഈ കണ്ണിൻ്റെ ചുറ്റുമൊക്കെ കറുപ്പ് വരും. കറുപ്പ് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പായാലും മുഖത്തുള്ള വെയിൽ കൊണ്ടുള്ള സംഭവമായാലും എല്ലാത്തിനൊക്കെ തേനൊക്കെ നല്ലതല്ലേ, തേനൊക്കെ നല്ലതല്ലേ. നമ്മളെന്നും ഈ ടിപ്പൊക്കെ തന്നെയായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. വെറൈറ്റി ടിപ്പൊക്കെ എത്തിക്കണമെങ്കിൽ വെറൈറ്റി സാധനങ്ങളൊക്കെ വേണം. ഉള്ള സംഭവം വെച്ച് തന്നെയാണ് ഞാനും. മഞ്ഞളൊക്കെ നല്ലതല്ലേ? പണ്ട് പണ്ടേ പണ്ട് പണ്ടേ മഞ്ഞളിന് ജയിക്കാൻ ആരുമില്ല അല്ലേ?
കഴുത്തിലൊന്നും ഇടണില്ല കേട്ടോ, കഴുത്തിലൊന്നും ഇടണില്ല, മുഖത്ത് മാത്രം. എന്തായാലും ഇതിട്ടിട്ട് 15 മിനിറ്റോ അരമണിക്കൂറായാലും കുഴപ്പമില്ല കേട്ടോ. അരമണിക്കൂർ ഇടണമെങ്കിൽ അരമണിക്കൂർ ഇടാം. കുറഞ്ഞത് 15 മിനിറ്റെങ്കിലും ഇട്ടിട്ട് കഴുകി കളയുക. ഈ കഴുകിയതിന്റെ തിളക്കം, ഈ ഇട്ടതിന്റെ തിളക്കം, നമ്മൾ ലൈവ് വരികയാണെങ്കിൽ നമ്മുടെ ലൈവിൽ നിങ്ങൾ വരിക. നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ അച്ചാമ്മ കൊച്ചുമക്കൾ ലൈവിലോട്ട് വരിക. ഇതിന്റെ പരസ്യം അറിയണമെങ്കിൽ, ഇതിന്റെ ഗ്ലേസിങ് അറിയണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇട്ടിട്ടൊക്കെ അത് കറക്റ്റ് മാറ്റം കിട്ടും. അപ്പോൾ ഇതിന്റെ ഗ്ലേസിങ്ങും കാര്യവും അറിയുന്നവർ നമ്മുടെ അച്ചാമ്മ കൊച്ചുമക്കളിലോട്ട് വരിക. അവിടെ ചേച്ചി കാണും. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ പറയണം ചേച്ചി എന്നൊക്കെ ഞാൻ പറയണമെന്ന്. പറ്റുമെങ്കിൽ ലൈവൊക്കെ വരുള്ളൂ കേട്ടോ. ഒരു ക്ഷീണമൊക്കെ ഉണ്ട്. പറ്റുമെങ്കിലേ ലൈവും വരുള്ളൂ. നോക്കട്ടെ, പറ്റുമെങ്കിൽ വന്നിരിക്കാം. ഉറപ്പ് പറയുന്നില്ല, മുന്നേ കൂട്ടി പറഞ്ഞിട്ട് വന്ന ഒരു കാര്യവും നടക്കത്തില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എന്റെ വിശേഷം. കാണുന്നവർ കാണുക, കേൾക്കുന്നവർ കേൾക്കുക. മടിയൊക്കെ എന്നെപ്പോലെ മടിയൊക്കെ ഉള്ളവർ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.